ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് സമർക്കണ്ടിലാണ് ഉള്ളത്. സമർക്കണ്ടിലെ സമർക്കണ്ട് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് വരുന്നത് ഉസ്ബെക്കിസ്ഥാനിലാണ് കേട്ടോ. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കൻഡ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ സിറ്റിയിലാണ്. താഷ്കൻഡിൽ നിന്ന് ഏകദേശം ഒരു നാല് മണിക്കൂർ നമ്മൾ ബൈ റോഡ് വരികയാണെങ്കിൽ സമർക്കണ്ട് എത്തും. സമർക്കണ്ട് എന്ന് പറയുന്ന ഒരു ട്രഡീഷണൽ ഒരു പ്ലേസ് ആണ്. ഒരുപാട് പള്ളികളും അതുപോലെ തന്നെ ഒരു ട്രഡീഷണൽ ഒരു ഒരു പ്ലേസ് ആണ്. പോപ്പുലേഷൻ വളരെ കുറഞ്ഞ ഒരു, പൊതുവെ ഉസ്ബെക്കിസ്ഥാന്റെ പല ഏരിയകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലേഷൻ കുറവായിരിക്കും, അതേപോലെ തന്നെയുള്ളൊരു ഏരിയ ആണ്. പക്ഷേ സിറ്റി നല്ല സിറ്റിയാണ്, നല്ല രസമുള്ള സിറ്റിയാണ്. അവിടെ വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് സമർക്കണ്ട് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റി. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ സമർക്കണ്ട് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു, സമർക്കണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതലാണ് സമർക്കണ്ട് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആക്കി മാറ്റിയത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് മലയാളി സ്റ്റുഡൻസിനെ കണ്ടു. ഏകദേശം മുന്നൂറിലധികം മലയാളി സ്റ്റുഡൻസ് അറ്റ് പ്രസന്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ യുക്രൈൻ ട്രാൻസ്ഫറിന് ശേഷമുള്ള കുട്ടികളും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷമൊക്കെയാണ് കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ വന്നത്. തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ തന്നെ നോർത്ത് സൈഡിൽ നിന്നാണ് കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.